ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു. ഞാനിവിടെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. ഇപ്പോൾ ഇവിടെ സമയം 9 മണിയായിട്ടോ. സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി എണീക്കാൻ. അതുകൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഈ ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്. ഒറിജിനൽ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഈ ഒരു ബോക്സിൽ 12 ചെറിയ ചെറിയ പാക്കറ്റ്സാണുള്ളത്. അതിൻ്റെ കൂടെ ഓരോന്നിലും സോസും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അധികം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഡ്രസ്സ് അലക്കാനൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടു. പിന്നെ ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് വീട് ക്ലീൻ ചെയ്യേണ്ട പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞപ്പോഴേക്കൊരു 11 മണിയായി. അങ്ങനെ ഇവിടെ വെറുതെ കുത്തിയിരിക്കുമ്പോഴാണ് എവിടെയെങ്കിലും പോയാലോ എന്നൊരാലോചന വന്നത്. നമ്മുടെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോകാമെന്ന്. ഇവിടെ അന്ന് മുരിങ്ങ മരം കട്ട് ചെയ്തപ്പോൾ കുറച്ച് മുരിങ്ങയുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കൊടുക്കാമെന്ന് വെച്ചു.
Hi all.
നമ്മളിപ്പോൾ ജസ്റ്റ് മെയിൻ റോഡ് കയറി പോകുന്ന വഴി നോക്കുമ്പോൾ റോഡ് സൈഡിൽ കുറേ ഓഫറുകളൊക്കെ വെച്ചുള്ളൊരു ബോർഡൊക്കെ കണ്ടു. എന്നാൽ പിന്നെ ഇവിടെ കൂടെ കയറിയിട്ട് പോകാമെന്ന് വെച്ചു. നമുക്ക് പിന്നെ എവിടെ ഡിസ്കൗണ്ട് ഓഫർ കണ്ടാലും ഒന്ന് കയറിയില്ലാണ്ട് സമാധാനം ഉണ്ടാവില്ല അല്ലേ? അതിപ്പോൾ വാങ്ങിയാലില്ലേലും ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് കയറാൻ തോന്നും അല്ലേ? ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പോട്ട്സിന് മൂന്നെണ്ണത്തിന് 100 പെസോ എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ടൈപ്പ് ചാരു കസേരയൊക്കെ ഉണ്ട് ഇവിടെ. ഫുൾ ഡെക്കറേഷൻ ഐറ്റംസും പോട്ട്സൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇതുപോലൊരു കൂണ് തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഗാർഡനിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. ഇവിടെ ഒരു 80% പോട്ട്സാണ്. പിന്നെ ഇവിടെ കുറേ ഹലോവീൻ്റെതും ഡേ ഓഫ് ഡെഡിൻ്റെ ഒക്കെ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹലോവീനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഡേ ഓഫ് ഡെഡ് ഇവിടെ ഒരു സെലിബ്രേഷനാണ്. അത് നവംബറിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ അന്ന് video ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണെന്ന് പറഞ്ഞു തരാം. അങ്ങനെ ഇവിടെയൊക്കെ കുറച്ച് കറങ്ങി. നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. ഓൾറെഡി ലേറ്റായി, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 30 മിനിറ്റ്സ് ഉണ്ട് അവിടേക്ക്.
അങ്ങനെ വീടൊക്കെ എത്തി. നമ്മൾ വന്നിട്ട് കുറച്ച് നേരമായി. ആൾ അടുക്കളയിൽ ഭയങ്കര തിരക്കിലായിരുന്നു. ഇതാണ് പ്രകാശേട്ടൻ. നേരിട്ട് കണ്ടിട്ട് കുറച്ച് ദിവസമായതുകൊണ്ട് അവർ ഭയങ്കര സംസാരത്തിലാണ്. ഞാൻ വെച്ച് ഈ വീടൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇത് വാടക വീടാണ്. മേലെ 2 റൂമുണ്ട്. മേലത്തെ പോയപ്പോൾ ഞാൻ video എടുക്കാൻ മറന്നുപോയി. ഞാൻ ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡും പിന്നെ പ്രകാശേട്ടനും ആദ്യം നിന്നിരുന്ന വീടായിരുന്നത്. ഞാനിതിലെ എപ്പോഴൊക്കെയോ പോയപ്പോൾ വീട് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ കയറാൻ പറ്റിയിട്ടില്ല. ആ സമയത്തിവിടെ വേറെ ആൾക്കാരായിരുന്നു. ഇപ്പം അടുത്താണ് പ്രകാശേട്ടൻ ഇങ്ങോട്ടേക്ക് മാറിയത്. അതിന് മുന്നേ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ഇവിടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കറിവേപ്പില മരമുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് ആ മരം. ഇത് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, വെട്ടിയതാണ്. ഇവിടെ എവിടെയും കറിവേപ്പിലയൊന്നും ഉണ്ടാവില്ല. മെക്സിക്കൻസിന് കറിവേപ്പിലയൊന്നും അറിയില്ല. ഇത് എവിടുന്നോ കൊണ്ടുവന്ന് നട്ടതാണ് ഇവിടെ. കുറച്ച് കഴിഞ്ഞ് വല്ല ചെടിയോ കിട്ടുമോയെന്ന് നോക്കാം. നമ്മളിവിടെ വന്നിട്ട് എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്ന് വാങ്ങി കഴിക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ നമ്മൾ വരുമ്പോഴേക്ക് പ്രകാശേട്ടൻ ഫുഡൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നാണെങ്കിൽ ഒന്നും ഉണ്ടാക്കി കൊണ്ടുവരാനും പറ്റിയില്ല. നമ്മളെ പെട്ടെന്നുള്ള പ്ലാനായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. എന്തായാലും ഒരു ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. വിശന്ന് കുടൽ കരിഞ്ഞ മണമൊക്കെ വന്ന് തുടങ്ങി ഗൈസ്. ചോറും പിന്നെ പരിപ്പ് കറിയും പ്രകാശേട്ടൻ്റെ സ്പെഷ്യൽ വറുത്തരച്ച മുട്ടക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായി. ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. സമയം ഇപ്പോൾ ഒരു 4, 4:30 ആയി കാണും. ഞാനിവിടെ എന്തെങ്കിലും ചെറിയൊരു തൈ കിട്ടുമോ നോക്കാണ്. ഇത് എടുക്കാൻ പറ്റുന്നില്ല.
ചെറുതെടുക്ക്.
ചിലപ്പോൾ അതിൻ്റെ വേരിന് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു, അത് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ നോക്കിയപ്പം മറ്റേ സൈഡിലൊരു ചെറുത് കണ്ട്. അങ്ങനെ ഒരു ചെറുത് കിട്ടി. അതിന് ചെറിയ വേരുണ്ടായിരുന്നു. ഒരു ചെറുത് കൂടെ ഉണ്ട് അവിടെ. എന്തായാലും കിട്ടുമോ നോക്കട്ടെ.
കിട്ടുന്നില്ല.
അത് കിട്ടി, പക്ഷേ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോയി. സാരമില്ല, എന്തായാലും നോക്കാം പൊടിക്കുമെന്ന്. ഞാൻ കുറച്ച് കറിവേപ്പിലയും പറിച്ച് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കവറിലാക്കി വെച്ചു. അങ്ങനെ കുറേ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാൻ നോക്കുകയാണ്. നമ്മളൊരു 5:30 ഇറങ്ങിയെന്ന് തോന്നുന്നു. ടൈം കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇവിടുത്തെ ഒരു ഷോപ്പിൽ ജസ്റ്റ് കയറണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ടൈം ഉണ്ടായിരുന്നില്ല.
ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ എവിടെയും കയറിയില്ല. നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ വീടിൻ്റെ എൻട്രൻസ് എത്തി. ഒരു 6-6:30 ആയി. ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു ബ്ലോക്ക് പെട്ടു. അപ്പോഴേക്കും 8 മണിയായി. നമ്മളൊരു 7 മണിക്കൊക്കെ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങി എന്തായാലും ലേറ്റാവും. ഞാൻ പുറത്തെന്തെങ്കിലും കിട്ടുമോ നോക്കാൻ ഇറങ്ങി. ഷോപ്പിൽ നിന്ന് ഫുഡും വാങ്ങി നേരെ വീട്ടിലേക്ക് തിരിച്ച്. ഇന്ന് രാവിലെ തിരക്കിൽ ഓടിയതുകൊണ്ട് ചെടിയൊന്നും നനച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് നനക്കണം. നമ്മൾ നൈബറിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസമായി. നേരത്തെ ചോദിച്ചപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു. അനുവേട്ടനോട് ചോദിച്ചേക്കാം. നൈബറിൻ്റെ അടുത്ത് പോയാലോ?
ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം.
നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇത് നമ്മൾ എവിടെ നിന്ന് വാങ്ങിയ ടീ ബാഗാണ്. ഇതിൽ ഒരു ബോക്സിൽ കുറേ ടൈപ്പ് ഉണ്ട്. നമ്മൾ 2 ആപ്പിൾ ജിഞ്ചർ ഡിപ്പ് എടുത്തു. അങ്ങനെ പെട്ടെന്നൊരു ടീ ഒക്കെ സെറ്റ് ചെയ്യാണ്. ഞാൻ ആ ടൈം കൊണ്ട് ഫുഡൊക്കെ സെറ്റ് ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് കാണിച്ചു തരാം. നോർമലി നമ്മളവിടെ നിന്നൊരു ബർഗറും ബുറീത്തോ ആണ് വാങ്ങാറുള്ളത്. ഇന്ന് 2 ഡിഫറെൻറ്റ് ബുറീത്തോ വാങ്ങി. ബുറീത്തോ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ടൈപ്പ് ഓഫ് ഫുഡാണ്. നമുക്ക് വേണേൽ ചപ്പാത്തി റോൾ എന്നൊക്കെ പറയാം. ഇത് ചിക്കൻ സ്റ്റഫ് ചെയ്തിട്ടുള്ള ചപ്പാത്തി റോളാണ്. ചിക്കൻ സോസ്, ചീസ്, ലെറ്റ്യൂസ് ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ടൊമാറ്റോ ഉണ്ട്, മുളകുണ്ട്. ഇത് ഫ്രൈഡ് ചിക്കനാണ്. അടുത്തത് ബീഫാണ് വാങ്ങിയത്. ബീഫ് ഗ്രില്ല് ചെയ്ത ബീഫാണ്. കൂടെ കുറച്ച് ഫ്രൈ ചെയ്ത ഉള്ളിയുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ബീഫും അവക്കാഡോ ഉണ്ട്, പിന്നെ കുറച്ച് ചീസും കൂടെ ഒരു നാരങ്ങയും പിന്നെ ഒരു സോസും ഉണ്ട്. ഇതിങ്ങനെ ഇതൊക്കെ ഇതിൽ കംപ്ലീറ്റ് മിക്സ് ചെയ്ത് ചെറുനാരങ്ങ നീരൊഴിച്ച് ആ സോസ് ഒഴിച്ച് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പക്ഷെ ബീഫ് നമ്മളങ്ങനെ വാങ്ങാറില്ല, ചിക്കനാണ് അധികവും വാങ്ങാറുള്ളത്. ബീഫും നല്ല ടേസ്റ്റൊക്കെയാണ്, പക്ഷെ നമ്മൾ അധികം കഴിക്കാറില്ല. കുറേ വാങ്ങിയിട്ട് അപ്പം പിന്നെ ഒന്ന് വാങ്ങാമെന്ന് വെച്ചു.
അങ്ങനെ എല്ലാം സെറ്റായി. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. കൂടെ അലങ്കാരത്തിന് കുറച്ച് ഉള്ളിവടയുണ്ടായിരുന്നു. ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഉള്ളിവടയാണ്, ബാക്കിയുള്ളതാണിത്. ഓക്കെ, എന്നാൽ എല്ലാവരോടും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ആൾ കഴിച്ചു തുടങ്ങി, എന്നാൽ പിന്നെ ഞാനും കഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് നൈബറുടെ അടുത്ത് പോയിട്ട് വരാം.
Bye.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കി പോവാണ്. ഈ തൊട്ട് ഈ കാണുന്ന വീട് തന്നെയാണ്. മെക്സിക്കൻസ് ആണ്. ആളിവിടെ തന്നെ നിൽപ്പുണ്ട്. This ഓല. ആളുടെ വൈഫ് പ്രഗ്നന്റ് ആണ്. ക്ലൗദിയ എന്നാണ് പേര്. നമ്മൾ ക്ലൗ എന്ന് വിളിക്കും. ഇവരടുത്തിരുന്നാൽ പിന്നെ ടൈം പെട്ടെന്ന് പോകും. അങ്ങനെ കുറേ നേരം സംസാരിച്ച് അവർ തന്നൊരു സ്വീറ്റാണ് ഇത്. മധുരം, പുളി, ഉപ്പ്, എരിവ് എല്ലാം കൂടി ചേർന്ന സ്വീറ്റാണ്. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞു. അവർക്കൊരു ചെറിയ കുട്ടിയുണ്ട്, ഉറങ്ങാണ്, അത് കാണാൻ പറ്റിയില്ല. എന്റെ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഏകദേശം 12 മണിയായി. 9 മണിക്ക് പോയതാണ്. അവിടെ എപ്പോൾ പോയാലും സമയം പെട്ടെന്ന് പോവും. എന്റെ റോസൊക്കെ ഇഷ്ടം പോലെ പൂവ് ഇട്ടു. എന്തെങ്കിലും കല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണം. ബൈ, അടുത്ത video ആയിട്ട് വീണ്ടും കാണാം.